ഇനി ഒരു പെങ്കൊച്ചുങ്ങൾക്കും ഈ അവസ്ഥ വരരുത്. ഒരു നാത്തൂമാരും ഒരു നാത്തൂനെയും പീഡിപ്പിക്കരുത്. ഇങ്ങനെ സ്വന്തം പെറ്റ തള്ളയോട് സ്നേഹമില്ലായിരുന്നു നമുക്ക്.
എന്റെ പൊന്നുമക്കളില്ലാത്ത ലോകത്ത് ഞാൻ എങ്ങനെ ജീവിക്കും? എന്റെ മക്കളെ കണ്ടെനിക്ക് കൊതി തീർന്നില്ല. ഷാർജയിൽ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ കൊല്ലം Chandanathope രജിത ഭവനിൽ വിപഞ്ചികയുടെ അമ്മ ശൈലജയുടെ നിലവിളിയാണിത്. മകളെ മാത്രമല്ല, കൊച്ചുമകളെയും ശൈലജയ്ക്ക് നഷ്ടമായി. വിപഞ്ചികയ്ക്കൊപ്പം 1.25 വയസ്സുകാരിയായ മകൾ വൈഭവിയെയും ഫ്ളാറ്റ് മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. വൈഭവി ജനിച്ചത് ഷാർജയിലാണ്. 6-ാം മാസത്തിൽ ചോറൂണിന് വന്നപ്പോൾ മാത്രമാണ് ശൈലജ കൊച്ചുമകളെ നേരിൽ കണ്ടിട്ടുള്ളത്. അവളെ നെഞ്ചോട് ചേർത്ത് നടക്കുന്നത് ശൈലജ സ്വപ്നം കണ്ടിരുന്നു. Vipanchika വിളിക്കുമ്പോഴെല്ലാം കൊച്ചുമകളെ കാണണമെന്ന് പറയുമായിരുന്നു. ഒരു മാസത്തിനുള്ളിൽ വരുമെന്ന് Vipanchika അടുത്തിടെ പറയുകയും ചെയ്തു. മകളെയും കൊച്ചുമകളെയും വൈകാതെ കാണാമെന്ന് ശൈലജ സ്വപ്നം കണ്ടിരിക്കുമ്പോഴാണ് ഹൃദയം തകർക്കുന്ന വാർത്ത എത്തിയത്. ശൈലജ വിതുമ്പിക്കൊണ്ട് വീണ്ടും പറഞ്ഞു, മോൾ ഇത്രയും അനുഭവിച്ചെന്നറിഞ്ഞായിരുന്നെങ്കിൽ ഇതിനൊന്നും ഞാൻ അനുവദിക്കത്തില്ലായിരുന്നു. ഞാൻ വേദനിക്കുമെന്ന് കരുതി അവൾ ഒന്നും എന്നോട് തുറന്നു പറഞ്ഞില്ല. ഞാനൊരു സിംഗിൾ പാരന്റാണ്. ഞാൻ ഒറ്റയ്ക്കാണ് അവളെ വളർത്തിയത്. ആ അവസ്ഥ തന്റെ കുഞ്ഞിന് വരരുതെന്ന് Vipanchika ആഗ്രഹിച്ചിരുന്നു. അച്ഛന്റെ എല്ലാ സ്നേഹവും കരുതലും കുഞ്ഞിന് വേണമെന്ന് അവൾ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. അവൾ നാട്ടിൽ വന്നാൽ എല്ലാ പ്രശ്നങ്ങളും ഞങ്ങൾ അറിയുമെന്ന് അവൻ ഭയപ്പെട്ടിട്ടുണ്ടാകും. അതുകൊണ്ട് എന്റെ മക്കളെ ഇല്ലാതാക്കിയതാണ്.
എനിക്ക് നീതി കിട്ടണം. എനിക്ക് നീതി കിട്ടിയേ മതിയാവൂ. കാര്യം ഇനി ഒരു മക്കൾക്കും ഒരമ്മമാർക്കും ഈ ഗതി വരരുത്. ഒരച്ഛന്മാരും ഇങ്ങനെ തോന്നിയവാസമായിട്ട് മക്കളെ വളർത്തരുത്. ശിക്ഷിക്കണം.
വീട്ടിൽ ബന്ധുക്കൾ ഏറെയുണ്ടെങ്കിലും അവർക്കാർക്കും ശൈലജയെ ആശ്വസിപ്പിക്കാൻ ആകുന്നില്ല. അവരും തേങ്ങുകയാണ്. എന്റെ മകൾക്കും കുഞ്ഞിനും നീതി കിട്ടും വരെ പോരാടും. ഭർത്താവിനെ എനിക്ക് വിട്ടുതാ, ഞാനും എന്റെ കുഞ്ഞും കൂടി ജീവിച്ചോട്ടെയെന്ന് എന്റെ മകൾ അവരോട് യാചിച്ചതാണ്. സ്വന്തം ജീവിതത്തിന് വേണ്ടി അവന്റെ അച്ഛനോടും പെങ്ങളോടും എന്റെ കുഞ്ഞ് കെഞ്ചിയിട്ടുണ്ട്. വിപഞ്ചികയുടെ മാതാവ് ശൈലജ വിദേശകാര്യമന്ത്രിക്ക് പരാതി നൽകി. വിപഞ്ചികയുടെ മരണത്തിൽ അന്വേഷണവും അതിക്രൂരമായ പീഡനത്തിൽ നിയമ നടപടിയും ആവശ്യപ്പെട്ട് വിപഞ്ചികയുടെ ബന്ധുക്കൾ വിദേശകാര്യമന്ത്രി, ഷാർജയിലെ ഇന്ത്യൻ കോൺസുലേറ്റ്, മുഖ്യമന്ത്രി തുടങ്ങിയവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. തന്റെ കൊലയാളികളെ വെറുതെ വിടരുതെന്ന് Vipanchika സ്വന്തം കൈപ്പടയിലെഴുതിയ ആത്മഹത്യാക്കുറിപ്പ് പുറത്തുവന്നിരുന്നു. ഭർത്താവ് നിതീഷ് മോഹനിൽ നിന്നും നേരിട്ട അതിക്രൂരമായ പീഡനങ്ങൾക്ക് പുറമെ ഭർത്തൃപിതാവ് മോഹനൻ വലിയ വീട്ടിൽ, ഭർത്തൃ സഹോദരി നീതു എന്നിവർക്കെതിരെയും ആത്മഹത്യാക്കുറിപ്പിൽ ഗുരുതരമായ ആരോപണങ്ങളുണ്ട്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച ഷാർജ സമയം രാത്രി 10ഓടെയാണ് വിപഞ്ചികയെയും 1.5 വയസ്സുള്ള മകളെയും ഷാർജ അൽ നഹദയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്വരച്ചേർച്ചയിലല്ലായിരുന്ന വിപഞ്ചികയും നിതീഷും പ്രത്യേകം ഫ്ളാറ്റുകളിലാണ് താമസിച്ചിരുന്നത്. രാത്രി കൂട്ടുകിടക്കാനെത്തിയ ജോലിക്കാരി ഏറെ നേരം വിളിച്ചിട്ടും വാതിൽ തുറന്നില്ല. തുടർന്ന് നിതീഷിനെ ബന്ധപ്പെട്ടു. താനും ജോലിക്കാരിയും ചേർന്ന് വാതിൽ പൊളിച്ചപ്പോഴാണ് മൃതദേഹങ്ങൾ കണ്ടതെന്നാണ് നിതീഷ് പറഞ്ഞത്. ഇത് വിശ്വസനീയമല്ലെന്ന് വിപഞ്ചികയുടെ ബന്ധുക്കൾ പറയുന്നു. ഷാർജയിലെ അൽ ഖാസിമി ആശുപത്രി മോർച്ചറിയിലാണ് മൃതദേഹങ്ങൾ. ഫോറൻസിക് സംഘം നടത്തേണ്ടതിനാൽ വിപഞ്ചികയുടെ പോസ്റ്റ്മോർട്ടം നടന്നിട്ടില്ല. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാട്ടിലെത്തിച്ചാൽ മൃതദേഹത്തിൽ റീപോസ്റ്റ്മോർട്ടം നടത്തണമെന്ന് ബന്ധുക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പോലീസ് ഇതുവരെ ഇതിനോട് പ്രതികരിച്ചിട്ടുമില്ല. News desk, Keralakaumudi.